Hello guys, so welcome to yet another episode of N&N Vlogs. അപ്പോൾ today we are back with another cooking episode. So again welcome to our kitchen. അപ്പോൾ ഇന്ന് ഞാൻ അമീൻ കുറേ ആയി എന്നോട് പറയുന്നു വറുത്ത് അരച്ചിട്ടുള്ള ചിക്കൻ കറിയും അതുപോലെ എന്തെങ്കിലും പലഹാരമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ബിസി സ്കെഡ്യൂൾസിനിടയിൽ ടൈം കിട്ടാറില്ല. ഇപ്പോൾ അമീനാണെങ്കിൽ ഇന്നിപ്പോൾ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ അങ്ങനെ 3 ദിവസം ഓഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണുള്ളത്. ഇപ്പോൾ എൻ്റെ ഷിഫ്റ്റും ഏകദേശം അങ്ങനെ ആയിട്ട് വന്നിട്ടുണ്ട്. വല്ലപ്പോഴും നടക്കുന്ന ഒരു ഭാഗ്യമാണത്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം നമ്മൾ കുക്ക് ചെയ്യാനുള്ള തീരുമാനത്തിലാണ്. അപ്പം എനിക്ക് അമീൻ വെജിറ്റബിൾസ് ഒക്കെ അരിഞ്ഞ് തന്നെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഡക്ക് റെസിപ്പി ഞാൻ ഉണ്ടാക്കിയായിരുന്നു. അതും വറുത്തരച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. പക്ഷേ ചിക്കൻ കറി ഇതുവരെ അങ്ങനെ നമ്മൾ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഇന്ന് അങ്ങനെ അതിനുള്ള പുറപ്പാടാണ്. അപ്പോൾ ഓൾറെഡി അപ്പത്തിൻ്റെ മാവ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നേരെ ചുട്ടെടുത്താൽ മതി. അപ്പോൾ ഇത് ഇൻഡക്ഷൻ ബേസ്ഡ് ആയതുകൊണ്ട് നമുക്ക് വേറൊരു സ്റ്റൗ ഉണ്ട്. നമ്മൾ ഈ ടെൻറ്റിലൊക്കെ സ്റ്റേ ചെയ്യാൻ പോകുമ്പോൾ കൊണ്ടുവന്ന ചെറിയൊരു സ്റ്റൗ ഉണ്ട്. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് നമ്മളത് കുക്ക് ചെയ്യുന്നത്. അതപ്പോൾ കാണിക്കാം. എന്തായാലും ഇപ്പോൾ നമുക്കിത് കുക്ക് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഫ്രോസൺ തേങ്ങയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ പാത്രം എണ്ണ ഒന്ന് ചൂടാക്കാൻ വെക്കണം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ടേസ്റ്റിന് ഓഫ് കോഴ്സ് കോക്കനട്ട് ഓയിൽ തന്നെ ആയിരിക്കും. നമുക്ക് കോക്കനട്ട് ഓയിൽ ഇവിടെ കിട്ടുമെങ്കിലും മെൽറ്റ് ചെയ്ത് എടുക്കാനൊക്കെ ഭയങ്കര പാടാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ ചൂടായ പാത്രത്തിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചു. അതിന് ശേഷം ഇപ്പോൾ ഇതാ കോക്കനട്ട് ഇട്ടേക്കാണ്. അത് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിത് വറുത്തെടുക്കണം. എന്തായാലും ഇത് അത് മീഡിയം ഫ്ലെയിമിൽ ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്കിതിലോട്ട് പൊടികളും കാര്യങ്ങളൊക്കെ ഇടാം. ഫസ്റ്റ് ഞാൻ കറിവേപ്പിലയാണ് ഇടുന്നത്. കറിവേപ്പില ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. അപ്പോൾ എന്തായാലും ഞാൻ എന്താ ഇവിടെ ഇത് ഉണങ്ങിയ കറിവേപ്പിലയാണ്. ശരിക്കും നമ്മുടെ നാട്ടിലെ ആ ഒരു ഫ്ലേവർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പോൾ അത് ഇട്ടു. ഇനി നമുക്ക് മീൻ വൈൽ പൊടികൾ ഇട്ട് കൊടുക്കാം. എരിവിനനുസരിച്ച് ഇടാം. അളവൊക്കെ ഓരോരുത്തർക്കും ഓരോ എരിവാണ്. ഞാനെന്തായാലും 1.5 സ്പൂൺ ചില്ലി പൗഡർ, മുളക് പൊടി ഇട്ടു. മല്ലിപ്പൊടി കൂടുതലിടണം. കുറച്ച് ഗരം മസാല, ഇത് ചിക്കൻ മസാലയാണ്. അപ്പോൾ ഇത് നല്ല മിക്സായിട്ട് പൊടികളെല്ലാം മിക്സാക്കിയതിന് ശേഷം നമ്മൾ എല്ലാ സ്പൈസസും ഇടുക. ഇവിടെ ഇപ്പം ഞാൻ ക്ലോവ്സും അതുപോലെ തന്നെ ഗ്രാമ്പൂ, പട്ട, ഏലക്ക ഇതൊക്കെയാണ് ഇടുന്നത്. ഏലക്ക ഞാൻ ഇവിടെ നിന്ന് വാങ്ങിയതാണ്. എല്ലാം ഇവിടെ നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടും. ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ ഇത് വേണമെങ്കിൽ നമുക്ക് എണ്ണ ഒഴിച്ച് തേങ്ങ ഇടുന്നതിന് മുന്നേ തന്നെ നമുക്ക് വേണമെങ്കിൽ സ്പൈസസ് ഇടാവുന്നതാണ്. അത് അപ്പം എന്തായാലും ഈ പൊടികളെല്ലാം ഇട്ടതിന് ശേഷമാണ് ഇട്ടത്. ഇത് നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ ഗോൾഡൻ ബ്രൗൺ കളറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇളക്കാൻ മറക്കേ ചെയ്യരുത്. അതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലും ഇടണം, ഇല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. നല്ല സ്മെല്ല് വരുന്നുണ്ട്, നല്ല അറോമയാണ്.
അപ്പോൾ ഇതിനി നമുക്ക് ഓഫാക്കിയിട്ട് നമുക്കത് ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. എന്നിട്ടിത് ചൂട് എല്ലാം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മിക്സിയിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് മാറ്റി വയ്ക്കാം. മീൻ വൈൽ നമുക്ക് നമ്മുടെ ചിക്കൻ കറിയുടെ ഗ്രേവി, I mean masala നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ മസാല ഉണ്ടാക്കാൻ പോവാണ്. ഇപ്പം ഞാൻ ഓൾറെഡി ഓയിൽ ഒഴിച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. എന്നിട്ട് അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഫസ്റ്റ് നമുക്ക് ഓണിയൻ ഇടാം. ഓണിയൻ, അതുപോലെ തന്നെ തക്കാളി, പിന്നെ ചില്ലി എല്ലാം ഇട്ടിട്ടുണ്ട്. ചില്ലി വേണമെങ്കിൽ നിങ്ങൾക്ക് ചതച്ചെടുക്കാം. ഞാൻ ആദ്യമേ അത് സോർട്ട് ചെയ്യാം. നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം. നിങ്ങൾക്ക് റോ ആയിട്ടിടാം. ഞാനിവിടെ റെഡിമെയ്ഡ് സംഭവമാണ് ഇടുന്നത്. നമുക്കിതാണ് ഈസി. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കരിയാതെ നോക്കണം, നല്ലോണം ഇളക്കണം. ഇപ്പോൾ റിമെമ്പർ, നമ്മുടെ ഓൾറെഡി ഉള്ള നേരത്തെ കോക്കനട്ടിൽ നമ്മൾ ഇട്ടിട്ടില്ല സോൾട്ട്. അതുകൊണ്ട് ഇതിൽ നമുക്ക് വേണ്ടത്ര സോൾട്ട് ഇടാം. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ കോക്കനട്ട് അത് കൂളായപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആഡ് ചെയ്യാം. കുറച്ചും കൂടെ വാട്ടറൊക്കെ ഒഴിച്ച് നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം. ഇനി നല്ലോണം ഒന്ന് കുക്കായിക്കോട്ടെ. നമുക്കത് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. അപ്പോൾ അതായത് നല്ല തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തിളയ്ക്കുന്ന ഈ ഒരു സമയം നിങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ നമ്മുടെ വൃത്തിയാക്കി വെച്ച ചിക്കൻ്റെ പീസസ് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൽ ആവശ്യത്തിന് വാട്ടർ ഒഴിക്കാം. ഇപ്പം ഞാൻ നേരത്തെ വാട്ടർ കുറച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്രയും വരുന്നത്. നല്ലോണം എല്ലാ സൈഡും മറിച്ചൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെയ്തിട്ട് ഒരു 25 minutes to 30 minutes നമുക്ക് വേവിച്ചെടുക്കാം, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട്. Let's wait. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയുടെ ഫൈനൽ സ്റ്റേജിലോട്ടാണ്. 20 minutes to 25 minutes കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഫൈനൽ ഗാർണിഷിങ് സ്റ്റേജാണ്. ജസ്റ്റ് കുറച്ച് ഗരം മസാല ഇടുക, ഇങ്ങനെ ഒന്ന് കൊടുക്കുക. പിന്നെ നമുക്ക് കൊറിയാണ്ടർ അതൊക്കെ ഉണ്ടെങ്കിൽ ഇടാം. പിന്നെ എൻ്റെ കയ്യിൽ സ്റ്റോക്കില്ല, അത് ഇട്ടിട്ടില്ല. അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നല്ല സ്മെല്ലായിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ യമ്മി അമീന്റെ ഫേവറേറ്റ് വറുത്തരച്ച ചിക്കൻ കറി. നമുക്ക് എന്തിന്റെ കൂടെയും ആക്ച്വലി പെയർ ചെയ്യാം. നെയ്ച്ചോറ്, അതുപോലെ പുട്ട്, അപ്പം ഒക്കെ ചെയ്യാം. അപ്പം നമുക്ക് പേഴ്സണലി അപ്പമാണ് ഇഷ്ടം. അപ്പം അതിന്റെ കൂടെ നമുക്ക് കഴിക്കാം. ഓക്കെ.
ഓണാക്കട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ അപ്പം ചുടാനുള്ള പുറപ്പാടാണ്. അപ്പോൾ നിങ്ങൾ കാണാം, ഇത് ഇൻഡക്ഷൻ ബേസ്ഡ് കുക്ക് ടോപ്പ് ആയതുകൊണ്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് നമ്മൾ ക്യാമ്പിങ്ങിനൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്ന പോർട്ടബിൾ സ്റ്റൗ. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അത് വെക്കുകയാണ്. ഇത് ജസ്റ്റ് ഒരെണ്ണം വെക്കാനുള്ള സംവിധാനമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ മാവ് നല്ല അടിപൊളിയായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ചുടാം.